ഒരു വർഷം മാസത്തിൽ ഒന്നെന്ന കണക്കിലായാലും പന്ത്രണ്ട് സിനിമകൾ അഭിനയിക്കുക എന്നത് ഏതൊരു അഭിനേതാവിനെ സംബന്ധിച്ചും പ്രയാസമാണ്. സഹതാര വേഷങ്ങളിൽ എത്തുന്നവർക്ക് പോലും ഇത് പ്രയാസമാകുമെന്നിരിക്കെ ഒരു വർഷം മുപ്പത്തിമൂന്ന് സിനിമകളിൽ അഭിനയിച്ച ഒരു സൂപ്പർ സ്റ്റാർ മലയാള സിനിമയിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. ആ വർഷം മോഹൻലാലിനും മലയാള സിനിമയ്ക്കും മറക്കാൻ കഴിയില്ല. മുപ്പത്തിമൂന്ന് സിനിമകൾ അഭിനയിച്ചതിൽ ഭൂരിഭാഗവും സൂപ്പർ ഹിറ്റ് ആവുകയും ചെയ്തു. Mohanlal രാജാവിന്റെ മകൻ എന്ന ചിത്രത്തിലൂടെ സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് കയറിയതും T P Balagopalan M A എന്ന ചിത്രത്തിലൂടെ ആദ്യ സംസ്ഥാന പുരസ്കാരം നേടിയതും ഈ വർഷമാണ്. ഇത് മാത്രമല്ല, കരിയറിലെ പല പ്രധാന കഥാപാത്രങ്ങളും കിട്ടിയ വർഷം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ mohanlal ചെയ്ത ആ മുപ്പത്തിമൂന്ന് ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് കാണാം. ആലപ്പി അഷ്റഫ് സംവിധാനം ചെയ്ത ചിത്രമാണ് നിന്നിഷ്ടം എന്നിഷ്ടം. പ്രിയദർശന്റെ തിരക്കഥയിലൊരുങ്ങിയ ചിത്രത്തിൽ ലാലിനൊപ്പം പ്രിയ, സുകുമാരി, ജഗതി ശ്രീകുമാർ എന്നിവരും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തി. ഒക്ടോബർ ഏഴിനാണ് ചിത്രം റിലീസായത്. സിദ്ദിഖ് ലാലിന്റെ തിരക്കഥയിൽ സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത കുടുംബ ചിത്രമാണ് പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ. ലാലിനൊപ്പം തിലകൻ, റഹ്മാൻ, ലിസി, ശങ്കരാടി തുടങ്ങിയവരും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ചിത്രം ജനുവരി മൂന്നിനാണ് തിയേറ്ററിലെത്തിയത്. കലൂർ ഡെന്നിസിന്റെ തിരക്കഥയിൽ സോമൻ സംവിധാനം ചെയ്ത ചിത്രമാണ് ഒപ്പം ഒപ്പത്തിനൊപ്പം. റജി അമൽദേവിന്റെ മനോഹരമായ ഗാനങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായ ചിത്രത്തിൽ ലാലിനൊപ്പം ശങ്കർ, മേനക, ലാലു അലക്സ് എന്നിവരും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തി. ശ്രീനിവാസന്റെ തിരക്കഥയിൽ പ്രിയദർശൻ സംവിധാനം ചെയ്ത് mohanlal നായകനായി എത്തിയ ചിത്രമാണ് മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു. ലിസിയാണ് ചിത്രത്തിലെ നായികയായി എത്തുന്നത്. മോഹൻലാലിനെ നായകനാക്കി ഹരിഹരൻ സംവിധാനം ചെയ്ത ചിത്രമാണ് പഞ്ചാഗ്നി. എം ടി വാസുദേവൻ നായരുടേതാണ് തിരക്കഥ. ഗീത, നദിയ മൊയ്തു, തിലകൻ എന്നിവർ ചിത്രത്തിലെ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളായി. ഇൻസ്പെക്ടർ അച്യുതൻകുട്ടി എന്ന കഥാപാത്രമായി mohanlal എത്തിയ പത്മരാജ് ചിത്രമാണ് കരിയില കാറ്റുപോലെ. റഹ്മാനും mammootty യും ലാലിനൊപ്പം പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളായി ചിത്രത്തിലെത്തി. ശ്രീപ്രിയ, കാർത്തിക, ജലജ, ഉണ്ണിമേരി തുടങ്ങിയവരാണ് ചിത്രത്തിലെ നായികമാരായി എത്തിയത്. മോഹൻലാലിനെ നായകനാക്കി I V Sasi സംവിധാനം ചെയ്ത ചിത്രമാണ് അഭയം തേടി. എം ടി വാസുദേവൻ നായരാണ് ചിത്രത്തിന്റെ കഥയും തിരക്കഥയും എഴുതിയത്. ശോഭന ചിത്രത്തിലെ നായികയായി. ടി ദാമോദരന്റെ തിരക്കഥയിൽ I V Sasi സംവിധാനം ചെയ്ത ചിത്രമാണ് വാർത്ത. മോഹൻലാലും mammootty യും ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തി. ഫെബ്രുവരി ഇരുപത്തെട്ടിനാണ് ചിത്രം റിലീസായത്. mammootty, mohanlal, ഗീത എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി സാജൻ സംവിധാനം ചെയ്ത ചിത്രമാണ് ഗീതം. എസ് എൻ സ്വാമിയാണ് ചിത്രത്തിന് തിരക്കഥ എഴുതിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ ഒമ്പതിനാണ് ചിത്രം തിയേറ്ററിലെത്തിയത്. ജെ ശശികുമാറാണ് മോഹൻലാലിനെ നായകനാക്കി ഇനിയും കുരുക്ഷേത്രം എന്ന ചിത്രം ഒരുക്കിയത്. ശോഭന, ജഗതി ശ്രീകുമാർ, കവിയൂർ പൊന്നമ്മ, അടൂർ ഭാസി തുടങ്ങിയ താരങ്ങളും ചിത്രത്തിൽ കഥാപാത്രങ്ങളായി. മാർച്ച് ഒന്നിനാണ് ചിത്രം തിയേറ്ററിലെത്തിയത്. രാജീവ് നാഥ് സംവിധാനം ചെയ്ത കാവേരി എന്ന ചിത്രത്തിൽ ബാലചന്ദ്രൻ നായർ എന്ന കഥാപാത്രമായിട്ടാണ് mohanlal എത്തിയത്. മെയ് ഇരുപത്തിമൂന്നിന് ചിത്രം റിലീസ് ചെയ്തു. നെടുമുടി വേണുവും രാജീവ് നാഥും ചേർന്നാണ് ചിത്രത്തിന് തിരക്കഥ എഴുതിയത്. കമൽ സംവിധാനം ചെയ്ത മിഴിനീർ പൂവുകൾ എന്ന ചിത്രവും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് റിലീസായത്.
ജൂൺ പത്തൊമ്പതിന് തിയേറ്ററിലെത്തിയ ചിത്രത്തിൽ ഉർവശി, ലിസി, സുകുമാരി, ഇന്നസെന്റ് തുടങ്ങിയവരും കഥാപാത്രങ്ങളായി എത്തി. mammootty യെയും സുഹാസിനിയെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ഭദ്രൻ സംവിധാനം ചെയ്ത ചിത്രമാണ് പൂമുഖപ്പടിയിൽ നിന്നെയും കാത്ത്. സുഹാസിനിയുടെ സഹോദരനായ പോളി എന്ന കഥാപാത്രമായി ഒരു അതിഥി താരത്തെ ലാൽ അവതരിപ്പിച്ചു. പി കെ എബ്രാഹാമിന്റെ തിരക്കഥയിൽ ആർ കെ സംവിധാനം ചെയ്ത ചിത്രമാണ് നിമിഷങ്ങൾ. Mohanlal, ശങ്കർ, നളിനി, ജഗതി ശ്രീകുമാർ, ക്യാപ്റ്റൻ രാജു തുടങ്ങിയവരായിരുന്നു ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ. സെപ്റ്റംബർ പതിനാറിനാണ് ചിത്രം റിലീസ് ചെയ്തത്. ശ്രീനിവാസന്റെ തിരക്കഥയിൽ സിബി മലയിൽ സംവിധാനം ചെയ്ത ചിത്രമാണ് ദൂരെ ദൂരെ ഒരു കൂടുകൂട്ടാം. ലാലിനൊപ്പം മേനക, ജഗതി ശ്രീകുമാർ, നെടുമുടി വേണു, മാമുക്കോയ, സുകുമാരി തുടങ്ങിയവരും ചിത്രത്തിൽ കഥാപാത്രങ്ങളായി. ജനുവരി പതിനൊന്നിനാണ് ചിത്രം റിലീസായത്. ശ്രീകുമാരൻ തമ്പിയാണ് യുവജനോത്സവം എന്ന ചിത്രം സംവിധാനം ചെയ്തത്. ജയൻ എന്ന കഥാപാത്രമായി mohanlal എത്തിയ ചിത്രത്തിൽ ഉർവശി, സുരേഷ് ഗോപി, മേനക തുടങ്ങിയവരും കഥാപാത്രങ്ങളായി. ഓഗസ്റ്റ് ഒന്നിനാണ് ചിത്രം തിയേറ്ററിലെത്തിയത്. പ്രിയദർശൻ ശ്രീനിവാസൻ mohanlal കൂട്ടുകെട്ടിൽ പിറന്ന ചിത്രമാണ് Hello My Dear Wrong Number. Maniyanpilla Raju, Lissy, Menaka, Mukesh, Jagathy തുടങ്ങിയവർ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. ശോഭരാജ്, ധർമ്മരാജ് എന്നിങ്ങനെ ലാൽ ഇരട്ടവേഷത്തിലെത്തിയ ചിത്രമാണ് ശോഭരാജ്. അമിതാഭ് ബച്ചൻ നായകനായ ഹിന്ദി ചിത്രത്തിന്റെ റീമേക്കാണ്. ടി ജി രവി, ഉമ്മർ, മാധവി തുടങ്ങിയവർ ലാലിനൊപ്പം ഈ ചിത്രത്തിൽ കഥാപാത്രങ്ങളായി. രഘുനാഥ് പാലേരിയാണ് ഒന്നു മുതൽ പൂജ്യം വരെ എന്ന ചിത്രം സംവിധാനം ചെയ്തത്. മോഹൻലാലും ആശാ ജയറാമും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ചിത്രം നവോദയ അപ്പച്ചനാണ് നിർമ്മിച്ചത്. ഒക്ടോബർ ഇരുപതിനാണ് സിനിമ റിലീസ് ചെയ്തത്. Mohanlal, കാർത്തിക, ബേബി ശാലിനി, ലാലു അലക്സ് എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ജെ ശശികുമാറാണ് എന്റെ എന്റെ മാത്രം എന്ന ചിത്രം സംവിധാനം ചെയ്തത്. കലൂർ ഡെന്നിസിന്റെയാണ് തിരക്കഥ. ഏപ്രിൽ ഇരുപത്തി ആറിന് ചിത്രം റിലീസ് ചെയ്തു. ടി എസ് മോഹൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമാണ് പടയണി. സുകുമാരനാണ് ചിത്രം നിർമ്മിച്ചത്. mammootty, mohanlal, ശോഭന, ദേവൻ തുടങ്ങിയവർ ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ മോഹൻലാലും ജെ ശശികുമാറും വീണ്ടും ഒന്നിച്ചപ്പോൾ പിറന്നതാണ് മനസ്സിലൊരു മണിമുത്ത് എന്ന ചിത്രം. സുരേഷ് ഗോപി, ഉർവശി, ശങ്കരാടി തുടങ്ങിയവരാണ് മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ലാലിന്റെ എക്കാലത്തെയും മികച്ച കുടുംബ ചിത്രങ്ങളിലൊന്നാണ് സന്മനസ്സുള്ളവർക്ക് സമാധാനം. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത ചിത്രത്തിൽ കാർത്തികയും ശ്രീനിവാസുമാണ് മറ്റു രണ്ട് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ശ്രീനിവാസന്റേതാണ് തിരക്കഥ. പി അനിലിന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ റിലീസ് ചെയ്ത mohanlal ചിത്രമാണ് അടിവേരുകൾ. കാർത്തിക, സുരേഷ് ഗോപി, മുകേഷ് തുടങ്ങിയവരാണ് മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയത്. പത്മരാജന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മലയാളത്തിലെ മികച്ച ക്ലാസിക് ചിത്രങ്ങളിൽ ഒന്നാണ് ദേശാടന കിളികൾ കരയാറില്ല എന്ന ചിത്രം. കാർത്തിക, ശാരി, ഉർവശി എന്നിവരാണ് ചിത്രത്തിലെ നായകന്മാരായി എത്തിയത്. മാർച്ച് പതിനേഴിന് സിനിമ റിലീസ് ചെയ്തു. ഭരത് ഗോപിയും മോഹൻലാലും ഒന്നിച്ച ചിത്രമാണ് രേവതിക്കൊരു പാവക്കുട്ടി. രവി വള്ളത്തോളും ജോൺ പോളും തിരക്കഥ എഴുതിയ ചിത്രം സയ്യിദ് കോക്കറാണ് നിർമ്മിച്ചത്. രാധ മേനക, ലിസി എന്നിവർ നായികമാരായി എത്തി. ശോഭന, mohanlal എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ജെ ശശികുമാർ സംവിധാനം ചെയ്ത കുഞ്ഞാറ്റക്കിളികൾ എന്ന ചിത്രവും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് തിയേറ്ററിലെത്തിയത്. എം ജി സോമൻ, സുകുമാരി തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്.
ലാലിന് ആദ്യത്തെ സംസ്ഥാന പുരസ്കാരം നേടിക്കൊടുത്ത ചിത്രമാണ് T P Balagopalan M A. ശ്രീനിവാസന്റെ തിരക്കഥയിൽ സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത ചിത്രത്തിൽ ശോഭനയാണ് നായികയായി എത്തിയത്. തുടർച്ചയായി mohanlal സത്യൻ അന്തിക്കാട് ശ്രീനിവാസ് കൂട്ടുകെട്ട് നേടിയ വിജയമാണ് ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്. കാർത്തിക, സീമ, ശ്രീനിവാസ്, തിലകൻ തുടങ്ങിയവരും കഥാപാത്രങ്ങളായി എത്തിയ ചിത്രം കാസിനോ ഫിലിംസാണ് നിർമ്മിച്ചത്. mohanlal വിൻസെന്റ് ഗോമസ് എന്ന മാസ് കഥാപാത്രമായി എത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. രാജാവിന്റെ മകനിലൂടെ ലാൽ സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് ഉയരുകയായിരുന്നു. തമ്പി കണ്ണന്താനമാണ് ചിത്രം സംവിധാനം ചെയ്തത്. പത്മരാജൻ തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത കാവ്യമായിരുന്നു നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്ന ചിത്രം. ശാരി, തിലകൻ, വിനീത് തുടങ്ങിയവർ ലാലിനൊപ്പം ചിത്രത്തിൽ മറ്റു പ്രധാന കഥാപാത്രങ്ങളായി എത്തി. വേണു നാഗവള്ളി തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ചിത്രമാണ് സുഖമോ ദേവി. ലാലിനൊപ്പം പ്രാധാന്യമുള്ള വേഷത്തിൽ ശങ്കറും ചിത്രത്തിലെത്തി. ഗീത, ഉർവശി എന്നിവരാണ് ചിത്രത്തിലെ നായക കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. പ്രിയദർശൻ mohanlal കൂട്ടുകെട്ടിൽ പിറന്ന ഹിറ്റ് ചിത്രമായ താളവട്ടവും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് റിലീസായത്. കാർത്തികയും ലിസിയുമാണ് ചിത്രത്തിലെ നായികമാരായത്. എം ജി സോമൻ, മുകേഷ് തുടങ്ങിയവർ മറ്റ് പ്രധാന കഥാപാത്രങ്ങളായി. For latest news, like, share it and subscribe to Stars and News.